ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങിൽ കുടുംബത്തിന്റെ അനുമതിയില്ലാതെ പങ്കെടുത്ത് തട്ടിപ്പ് കേസ് പ്രതി സുനിൽ സ്വാമി. മലയാളികളുടെ പ്രിയപ്പെട്ട നടനും തിരക്കഥാകൃത്തും സംവിധായകനുമായ ശ്രീനിവാസന്റെ സംസ്കാര ചടങ്ങുകളിൽ അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെട്ട സുനിൽദാസ് എന്ന സുനിൽ സ്വാമിയുടെ സാന്നിധ്യം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കുടുംബത്തിന്റെ അനുമതിയില്ലാതെയാണ് സുനിൽ സ്വാമി സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തതെന്നും ചടങ്ങുകളുടെ മുഖ്യ കാർമ്മികത്വം സ്വമേധയാ ഏറ്റെടുത്തുവെന്നുമാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്നുള്ള ആരോപണം. ശ്രീനിവാസന്റെ കുടുംബത്തിന് സുനിൽ സ്വാമിയുമായി യാതൊരു വ്യക്തിപരമായ പരിചയമില്ലെന്നും ആരാണ് ഈ വ്യക്തിയെന്ന് പോലും കുടുംബാംഗങ്ങൾക്ക് അറിയില്ലായിരുന്നുവെന്നും കുടുംബ സുഹൃത്തുക്കൾ വ്യക്തമാക്കുന്നു. വേർപാടിന്റെ ആഴത്തിലുള്ള ദുഃഖത്തിലായിരുന്ന കുടുംബം തീരുമാനിച്ച കർമ്മികളെ മറികടന്ന് സ്വന്തം സാന്നിധ്യം ചടങ്ങുകളിൽ പ്രകടമാക്കിയെന്നാണ് ആരോപണം. ഈ സംഭവത്തെക്കുറിച്ച് വിശദീകരണം നൽകി മാധ്യമപ്രവർത്തകനും ശ്രീനിവാസന്റെ കുടുംബ സുഹൃത്തുമായ ഹൈദരലി രംഗത്തെത്തി. ശ്രീനിവാസൻ മരിച്ച ദിവസം ടൗൺ ഹാളിലെ പൊതുദർശനത്തിന് ശേഷം മൃതദേഹം വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സമയത്താണ് സുനിൽ സ്വാമി എത്തിയതെന്നും സാധാരണ അനുശോചകൻ എന്ന നിലയിലാണ് അദ്ദേഹം അന്ന് എത്തിയതെന്നും ഹൈദരലി പറയുന്നു. എന്നാൽ പിന്നീട് ആരുടെ ക്ഷണമില്ലാതെ വീണ്ടും എത്തുകയും കർമ്മങ്ങൾ നടത്തുവാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു എന്നാണ് ആരോപണം. എന്നാൽ യഥാർത്ഥത്തിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത് കുടുംബം തീരുമാനിച്ച വൈദിക കർമ്മികളാണെന്നും ഹൈദരലി വ്യക്തമാക്കുന്നു. ശ്രീനിവാസൻ ജീവിതകാലം മുഴുവൻ യുക്തിചിന്തയ്ക്കും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്കും പ്രാധാന്യം നൽകി ജീവിച്ച വ്യക്തിയായിരുന്നുവെന്നും ഇത്തരം കാഴ്ചപ്പാടുകൾ അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരുന്നുവെന്നും കുടുംബ സുഹൃത്തുക്കൾ പറയുന്നു. എന്നാൽ ഭാര്യ വിമലയുടെ വിശ്വാസങ്ങളെ ശ്രീനിവാസൻ ഒരിക്കലും എതിർത്തിരുന്നില്ലെന്നും അതിന്റെ ഭാഗമായാണ് മരണാനന്തര കർമ്മങ്ങൾ ആചാരപരമായി നടത്താൻ കുടുംബാംഗങ്ങൾ തീരുമാനിച്ചതെന്നും അടുത്ത വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം സുനിൽ സ്വാമിയുടെ പശ്ചാത്തലം വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. പാലക്കാട് മുതലമട സ്വദേശിയായ സുനിൽദാസ് സ്നേഹം ചാരിറ്റബിൾ ട്രസ്റ്റ് അടക്കമുള്ള സംഘടനകളുടെ മറവിൽ നിരവധി സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തിയെന്ന ഗുരുതര ആരോപണങ്ങൾ നേരത്തെ തന്നെ ഉയർത്തിയിരുന്നു. കേരള പോലീസും തമിഴ്നാട് പോലീസും ഉൾപ്പെട്ട വിവിധ അന്വേഷണ ഏജൻസികൾ ഇയാൾക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കോയമ്പത്തൂരിലെ ഒരു വ്യവസായിയിൽ നിന്ന് റിസർവ് ബാങ്കിന്റെ പേരിൽ വ്യാജ കത്ത് തയ്യാറാക്കി കോടിക്കണക്കിന് രൂപ തട്ടിയെടുത്ത കേസിൽ പ്രതിയായിരുന്നു ഇദ്ദേഹം. സുനിൽദാസിന് കോയമ്പത്തൂർ സെൻട്രൽ ജയിലിൽ കഴിയേണ്ടി വന്നിട്ടുമുണ്ട്. കൂടാതെ വാര്യർ ഫൗണ്ടേഷൻ സ്ഥാപകൻ മാധവ വാര്യരിൽ നിന്ന് 5.5 കോടി രൂപ വാങ്ങി തിരികെ നൽകാതിരുന്ന കേസിലും മൈസൂർ കൊട്ടാരത്തിലെ രാജഗുരുവെന്ന വ്യാജ അവകാശവാദം ഉന്നയിച്ച് കോടികളുടെ തട്ടിപ്പ് നടത്തിയെന്ന ആരോപണങ്ങളിലും ഇയാൾ പ്രതിയായിരുന്നു. സഹകരണ ബാങ്ക് ജീവനക്കാരനായി ജോലി ചെയ്തിരുന്ന സുനിൽദാസ് പിന്നീട് സ്വയം സുനിൽ സ്വാമിയായി മാറിയതാണെന്നും പ്രശസ്തരെ സ്വന്തം കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ച് വിശ്വാസം നേടിയാണ് തട്ടിപ്പുകൾ നടത്തിയത് എന്നുമാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഇത്തരത്തിൽ നിരവധി തട്ടിപ്പ് കേസുകളിൽ ആരോപണ വിധേയനായ ഒരാൾ ശ്രീനിവാസനെ പോലെയുള്ള പൊതു സ്വീകാര്യതയുള്ള കലാകാരന്റെ അന്തിമ കർമ്മങ്ങളിൽ അനുമതിയില്ലാതെ ഇടപെട്ടത് കുടുംബത്തിന് വലിയ മാനസിക വേദനയുണ്ടാക്കിയതായി ബന്ധുക്കൾ പറയുന്നു. ധ്യാൻ ശ്രീനിവാസൻ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ ചില ഘട്ടങ്ങളിൽ ഈ ഇടപെടലിനെതിരെ അസ്വസ്ഥത പ്രകടിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. പ്രമുഖരുടെ സംസ്കാര ചടങ്ങുകൾ പോലും സ്വന്തം പ്രചാരണത്തിനോ വ്യാജ പ്രതിച്ഛായ നിർമ്മാണത്തിനോ ഉപയോഗിക്കുന്ന ഇത്തരം ആളുകളെക്കുറിച്ച് സമൂഹം കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ടെന്ന ആവശ്യം ഇതോടെ ശക്തമായിട്ടുണ്ട്. ശ്രീനിവാസനെ പോലെയുള്ള സ്വകാര്യ ജീവിതം നയിച്ച ഒരാളുടെ പേരിനൊപ്പം ഇത്തരം വിവാദങ്ങൾ ചേർക്കപ്പെടുന്നത് അദ്ദേഹത്തെ സ്നേഹിച്ചവർക്കെല്ലാം വേദനാജനകമാണെന്നാണ് പൊതുവായ പ്രതികരണം. Zag News, Thiruvananthapuram.